മലയാളികൾ ഞെട്ടിപ്പോയൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ പുറത്തുവിട്ടത്. മധുക്കരയിലെ ഹൈവേ റോബറിയായിരുന്നു അത്. കൊച്ചിയിൽ നിന്ന് വന്ന ഒരു ഒരു സംഘം കാർ യാത്രക്കാരെ തടഞ്ഞു നിർത്തി കുറച്ചാളുകൾ ആക്രമിച്ചു. അത് എന്തായിരുന്നു അവരുടെ ലക്ഷ്യമെന്നുള്ളത് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുകയാണ്. പക്ഷേ മധുക്കരയിൽ ഇത് ആദ്യ സംഭവമല്ല എന്ന് പറയുന്നത്. പലപ്പോഴും ഇത്തരം ആക്രമണം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ആക്രമിച്ച ആളുകളും മലയാളികളാണ് എന്ന് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. നേരത്തെയും പലതവണ ഇത്തരത്തിലുള്ള ഒരുപാട് പരാതികൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പല കേസുകളിലും അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. എന്തുകൊണ്ട്? ആ എന്തുകൊണ്ട് is A big എന്തുകൊണ്ട്?
ഇത് കോയമ്പത്തൂർ ദേശീയപാത. മധുക്കരയിൽ ഇതാദ്യമായിട്ടല്ല മലയാളികളുടെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നതും പണം കൊള്ളയടിക്കപ്പെടുന്നതും. എന്തുകൊണ്ടാണ് തുടർച്ചയായി ഈ മേഖലയിൽ മാത്രം ഇത്തരം സംഭവം ആവർത്തിക്കപ്പെടാൻ കാരണം?
നേരത്തെയും പലകുറി വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട് കോയമ്പത്തൂർ ഹൈവേയിലെ മോഷ്ടാക്കളുടെ ആക്രമണം. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞാൽ പരാതിയും മറയും, പരാതിക്കാരനും മറയും. കാരണം പലപ്പോഴും ഇവിടെ കൊള്ളയടിക്കപ്പെടുന്നത് കുഴൽപ്പണക്കടത്ത് സംഘങ്ങളെ തന്നെയാണ്. ഇതിനിടയിൽ കൊച്ചിയിലെ യുവാക്കളെ പോലെ ചില നിരപരാധികളും ഇരകളാക്കപ്പെടുന്നു. കിലോമീറ്ററുകളോളം ആളൊഴിഞ്ഞ പാതയാണെന്നതാണ് അക്രമികൾക്ക് സഹായകമാകുന്ന ഘടകം. കൊച്ചിയിലെ യുവാക്കളെ നാലംഗ സംഘം ആക്രമിച്ചതും കുഴൽപ്പണ സംഘമാണെന്ന് കരുതി തന്നെയാണ്. ഇതാണ് സംഘം ആക്രമിച്ച വാഹനം. മധുക്കരയിലെത്തി നാളെ യുവാക്കൾ വാഹനം നാട്ടിലേക്ക് കൊണ്ടുപോകും. അക്രമി സംഘമെത്തിയ ഇന്നോവ കാർ കൃത്യത്തിന് ശേഷം മലമ്പുഴയിലെ വനപ്രദേശത്താണ് ഒളിപ്പിച്ചത്. ഇവിടെ നിന്നാണ് പോലീസ് വാഹനം കണ്ടെടുത്തത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. ഇതിനിടെ മധുക്കരയിലെ വിഷയം ട്വന്റി ഫോറിലൂടെ ചർച്ചയായതിന് പിന്നാലെ സമാന അനുഭവം തുറന്നു പറഞ്ഞ് കൂടുതൽ പേർ രംഗത്തെത്തി. കൊല്ലം പുനലൂർ സ്വദേശിയും പ്രവാസിയുമായ ഷാജി തനിക്കുണ്ടായ അനുഭവം വ്യക്തമാക്കുന്നത് ഇങ്ങനെ. മാർച്ച് ഇരുപത്തിയേഴിന് തിരുപ്പതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുമ്പോഴാണ് ഷാജിയെയും കുടുംബത്തെയും അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കാറിന്റെ ടയർ പഞ്ചറാക്കിയ ശേഷമായിരുന്നു അപായപ്പെടുത്താനുള്ള ശ്രമം.
അപ്പോൾ അത് സത്യത്തിൽ ഞങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തിയ ഒരു ഇൻസിഡന്റാണ്. ഒരു പക്ഷേ ചിലപ്പം അന്ന് ആ ടയർ അവിടെ വെച്ച് പഞ്ചറാവാതെ കുറച്ചുകൂടെ ദൂരെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ഞങ്ങൾ ഇതേ അറ്റാക്കിൽ പെട്ടുപോയേനെ. ഞങ്ങളുടെ കയ്യിലിരുന്ന സ്വർണവും പണവും ഒക്കെ അവർ തട്ടിക്കൊണ്ടുപോയേനെ. ഒരു പക്ഷേ ചിലപ്പോൾ ജീവഹാനി വരെ ഉണ്ടായേനെ.
ഹോട്ടലുകാരുടെ സഹായത്തോടെയാണ് പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ടത് എന്നും ഇത്തരത്തിൽ ടയർ പഞ്ചറായാൽ പ്രദേശത്ത് കുടുങ്ങുന്നവരെ ആക്രമിക്കാൻ എളുപ്പമാണെന്നും ഷാജി പറയുന്നു. സമാനമായ അനുഭവം പങ്കുവെച്ച് ഒന്നിലധികം മലയാളികൾ രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും ആർക്കും നീതി ലഭിച്ചില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം ഇന്നലെ അക്രമത്തിനിരയായ മലയാളി യുവാക്കളോട് കുന്നത്തുനാട് പോലീസ് മോശമായി പെരുമാറിയ സംഭവത്തിൽ പോലീസിനെതിരെ അന്വേഷണം തുടരുകയാണ്.
മധുക്കരയിലുണ്ടായ ആക്രമണത്തിലെ പ്രതികൾ മലയാളികളാണ് എന്നുള്ളതാണ് ഓരോരുത്തരെയും ഞെട്ടിപ്പിക്കുന്നത്. മുൻപുമുണ്ടായ സമാന സംഭവങ്ങൾക്ക് പിന്നിൽ ഇതേ സംഘമാണോ എന്നുള്ള കാര്യത്തിലാണ് ഇനി അന്വേഷണം വേണ്ടത്. രാജീവ് സുദേവനൊപ്പം മധുക്കരയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
മധുക്കരയിലുണ്ടായ സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമ്മുടെ നിരത്തുകൾ ഒട്ടും സുരക്ഷിതമല്ല. ആള് മാറി ആക്രമിക്കുക, അതും മലയാളികൾ തന്നെ ഇതിൽ ഇതിനൊക്കെ ഏർപ്പെടുക. മാത്രമല്ല ഈ ഈ പറയുന്ന ഈ സ്ഥലത്തൊക്കെ തന്നെ ഒരുപാട് റോഡപകടങ്ങളും ഈ അടുത്ത കാലത്തായി കൂടിയിട്ടുണ്ട്. ചിലർ അപകടങ്ങളിൽ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ അപകടങ്ങൾ തന്നെയാണോ എന്ന് സംശയിക്കുന്ന ആളുകളും സംസ്ഥാനത്തുണ്ട്. എന്തായാലും വളരെ ഗൗരവതരമായ ഒരു അന്വേഷണം ഈ ഹൈവേ റോബറിയിൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അല്ലെങ്കിൽ നമ്മളൊക്കെ രാപകലില്ലാതെ നമ്മൾ പല റോഡുകളിലൂടെയും സഞ്ചരിക്കുന്ന ആളുകളാണ്. നമ്മുടെ ജീവനൊക്കെ ഒരു വിലയില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കടുത്ത നടപടി തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് ട്വൻറ്റി ഫോർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണത്തിലുള്ള ആളുകൾ ഈ മലയാളികളൊക്കെ ഇത്തരം നെറികേടുകളും നീചകൃത്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കിടക്കാനുള്ള സ്ഥലം, അത് കാപ്പ ചുമത്തിയാലും ഇല്ലെങ്കിലും കിടക്കേണ്ട സ്ഥലം നമ്മൾ കാണിച്ചു കൊടുക്കുക തന്നെ വേണം. ഈ നാല് മര്യാദരാമന്മാരുടെ പടങ്ങൾ നമ്മൾ കണ്ടില്ലേ? ഇവർ കിടക്കാനുള്ള സ്ഥലം പൂജപ്പുര തന്നെയാണ്, സെൻട്രൽ ജയിൽ.